ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്ലോഗർ ജുനൈദ് വാഹന അപകടത്തിൽ മരണപ്പെട്ടു. പെട്ടെന്ന് കേട്ടിയപ്പോൾ ഞെട്ടിപ്പോയെങ്കിലും സംഭവം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടൊരു റിപ്ലൈ കിട്ടിയിട്ടില്ല. എങ്ങനെയാണ് അപകടം സംഭവിച്ചത്, എങ്ങനെയാണ് മരണത്തിലേക്ക് എത്തിയത്, എന്താണ് അതിന്റെ പൂർണ്ണ വിവരം എന്നുള്ളത് നമുക്കറിയില്ല. വാഹന അപകടമാണ്. അതുപോലെ തന്നെ അത് സംബന്ധമായിട്ടുള്ള ഒരു ഫോട്ടോയും അദ്ദേഹത്തെ വെച്ചുള്ളൊരു പോസ്റ്ററുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിലവിലിപ്പോൾ അതാണ് കണ്ടിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പുറകെയാണ് നമ്മൾ അറിയുക. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആളുകൾ ട്രോള് ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ മോശമായി ചിത്രീകരിക്കപ്പെടുകയും കോടതിയും കേസും ജാമ്യവുമൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഇദ്ദേഹം. എന്ത് അപകടമാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചതെന്നുള്ളതോ അത് സംബന്ധമായിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഒരു വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസും കിട്ടിയിട്ടില്ല. എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചത്? ആക്സിഡന്റ് ആണോ, ഇനി മറ്റെന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, ഒന്നും അറിയാനുള്ള ഒരു സമയം ആയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പോസ്റ്റർ വന്നിട്ടുള്ളത് പത്ത് ഇരുപതിനാണ് ഈ പോസ്റ്റർ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വരാൻ തുടങ്ങിയതും അതുപോലെ തന്നെ ഓരോരുത്തർ അയച്ചു തരാൻ തുടങ്ങിയതും ഈ കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ ഇദ്ദേഹം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു എന്താ പറയാ കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. ഡാൻസ്, അതുപോലെ തന്നെ ആക്ഷൻ ഡാൻസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി പ്രവാസ ജീവിതത്തിൽ നിന്നും ഇപ്പോൾ നാട്ടിലെത്തി കള്ളക്കേസെന്ന് അദ്ദേഹം തന്നെ പറയപ്പെടുന്ന ഒരു കേസിൽ പെടുകയും അത് സംബന്ധമായി പോലീസ് കേസും അറസ്റ്റും കാര്യങ്ങളും കോടതിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയും അതിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ. അദ്ദേഹം ഇതിൽ തെറ്റുകാരനല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹത്തിന് മേൽ ഇപ്പോൾ കേസില്ലാത്തതും ജാമ്യത്തിൽ വിട്ടിട്ടുള്ളതും എന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ആ വീഡിയോ ഇവിടെ കാണിക്കുന്നില്ല, കാരണം മറ്റു ചാനലുകളിലൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിന് സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് പറയാം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വന്നത്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇദ്ദേഹത്തെ വെച്ച് വേട്ടയാടിക്കൊണ്ട് ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്ത ആളുകളൊക്കെ ഇപ്പൊ എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, ഇപ്പൊ എന്തായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക, എനിക്ക് അതാണ് മനസ്സിലാവാത്തത്.
അദ്ദേഹം തന്നെ ആ ഒരു കുറഞ്ഞ സമയമുള്ള ആ ഒരു വീഡിയോയിൽ അദ്ദേഹം തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനും ഈ കാര്യങ്ങൾ ചെയ്യാനും കഴിയുന്നതെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു തെറ്റ് ചെയ്യാതെയോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ മുകളിലോ നമ്മളിങ്ങനെ വലിച്ചെറിയപ്പെടണം, വലിച്ചു കീറപ്പെടണം എന്നാണോ പറഞ്ഞു വരുന്നത്? എന്തായാലും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപകടമാണെന്നാണ് പറയപ്പെടുന്നത്. സത്യാവസ്ഥ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു. ഇനി പുറമെ വരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ, അപകട മരണമാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ ഒന്നും നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അറിയാൻ കഴിഞ്ഞ കാര്യം ഈ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് ഈ കുറഞ്ഞ സമയം മുമ്പ് നമ്മൾ അറിഞ്ഞത്. ബ്ലോഗർ ജുനൈദ് ആണെന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു എന്നും അറിയാൻ കഴിഞ്ഞു. വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസുകളിലൊക്കെ ഫോട്ടോസും അതുപോലെ തന്നെ പിക്ചറുകളും എല്ലാം കണ്ടു തുടങ്ങി. എന്തായാലും അദ്ദേഹത്തിന്റെ ബോഡി ഇപ്പോൾ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.